ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മുടെ വീടിൻ്റെ പാലുകാച്ച് ചടങ്ങുകളാണ് ഇന്ന് നടക്കുന്നത്. അപ്പോൾ ഇതിനു മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ഈ വീടിൻ്റെ മൊത്തം വീടിൻ്റെ എല്ലാ ഭാഗങ്ങളും കാണിച്ചുകൊണ്ട് വീട് ഫുള്ളായിട്ട് കാണിച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഈ വീടിൻ്റെ ഫുൾ ലുക്കുകൾ നിങ്ങൾക്ക് മനസ്സിലാകും, കാണാം. അപ്പം നമ്മളിതിലും കാണിക്കുന്നുണ്ട്, വീടിൻ്റെ എല്ലാ ഭാഗങ്ങളും നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പം പാലുകാച്ച് ചടങ്ങാണ് രാവിലെ നടക്കുന്നത്. അപ്പം അതിനായിട്ട് നമ്മുടെ നാട്ടിൽ ഇങ്ങനെയാണ് പാലുകാച്ച് ചടങ്ങ്. വീടിന് ചുറ്റും ഇങ്ങനെ കറങ്ങും നമ്മൾ വിളക്കും കുടവും നിറകുടവും പാലും ഒക്കെ ആയിട്ട്. അപ്പോൾ എല്ലായിടവും ഈ വീടിന് ചുറ്റും കറങ്ങുന്ന ഒരു ചടങ്ങ് കാണത്തില്ല. അപ്പോൾ ഓരോ നാട്ടിലും ഓരോ രീതിയിലാണ് ചടങ്ങുകൾ. അപ്പം നമ്മൾ വീട്ടിലെ ഗൃഹനാഥ വിളക്കുമായിട്ട് അകത്ത് കയറും ആദ്യം, പിന്നെ അതിൻ്റെ പിന്നിൽ ഗൃഹനാഥൻ കയറും, പിന്നെ വേണ്ടപ്പെട്ട ഏറ്റവും അടുത്ത ബന്ധുക്കൾക്കൊക്കെ അതിൻ്റെ പിന്നാലെ ഓരോ നമ്മുടെ പാല്, മുറം, മുറത്തിൽ പച്ചക്കറി സാധനങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങളുമായിട്ട് പുറകിൽ കയറും. അങ്ങനെയാണ് നമ്മളുടെ ഇവിടുത്തെ ചടങ്ങുകൾ. അപ്പം ഓരോ നാട്ടിലും ഓരോ രീതിയിലാണ് ഇതിൽ വ്യത്യാസങ്ങൾ വരും. മറ്റ് പലയിടത്തും പല രീതിയിൽ നമ്മൾ കേട്ടിട്ടൊക്കെയുണ്ട് കേട്ടോ. അപ്പം വിളക്കിൽ 5 തിരിയോ 2 തിരിയോ ഒക്കെ ഇട്ടാണ് നിറകുടവും പിന്നെ പണക്കിഴി, പച്ചക്കറി അങ്ങനെയൊക്കെ ഇട്ട് കൊണ്ടാണ് നമ്മൾ കയറുന്നത്. അത് കഴിഞ്ഞ് ദാണ്ട് ഇവിടെ വിളക്കൊക്കെ വെച്ചിട്ട് പാല് കാച്ചാനായിട്ട് ഇങ്ങനെ അടുപ്പിൽ തീയൊക്കെ കൊളുത്തി ചെയ്യും. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ ഈ രീതിയിലൊക്കെയാണ് കേട്ടോ. അപ്പം നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഇങ്ങനെയാണോ അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണെന്ന് പറയുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മൾ ഇതിന് മറ്റ് ചിലയിടത്തൊക്കെ ഇങ്ങനെ തുളസിത്തറ, വീടിൻ്റെ ഫ്രണ്ടിൽ തുളസിത്തറയോ ഇല്ലെങ്കിൽ തുളസിയൊക്കെ നട്ടിട്ട് അതിന് ചുറ്റും ഗൃഹനാഥനും ഗൃഹനാഥയായിട്ട് ചുറ്റി ഇങ്ങനെ കറങ്ങുന്നു. അങ്ങനെയൊക്കെ ഓരോരോ ചടങ്ങുകളാണ് കേട്ടോ, എല്ലായിടത്തും വ്യത്യസ്തമായിരിക്കും. അപ്പം പിന്നെ നമ്മളിതിന് മുന്നേ തന്നെ ഹോമം, നമ്മുടെ ഗണപതി ഹോമമൊക്കെ നടത്തും വീട്ടിൽ. അങ്ങനെയൊക്കെ ചടങ്ങുകളുണ്ട്. പിന്നെ ഭഗവതി സേവ, അങ്ങനെ കുറച്ച് നമ്മുടെ ദൈവികമായിട്ട് നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഇവിടെ ഗണപതി ഹോമമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാല് കാച്ച്, അപ്പോൾ പാല് കാച്ചുന്നതിൽ തന്നെ നമ്മൾ പലയിടത്തും പല രീതിയിൽ കേട്ടിട്ടുണ്ട്. അപ്പം നമ്മളൊക്കെ ഇവിടെ സാധാരണ പാല് കാച്ചി ഇതിങ്ങനെ നിറഞ്ഞ് തുളുമ്പി ഏത് സൈഡിലോട്ട് പോകുന്നു അതിനനുസരിച്ച് ബലമൊക്കെ നമ്മൾ കാണും. അങ്ങനെയൊക്കെയുണ്ട് കാര്യങ്ങൾ. പിന്നെ ചില നാട്ടിലൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, ചില ആൾക്കാരിങ്ങനെ പറയുന്നുണ്ട് ഈ പാലിങ്ങനെ തിളച്ച് തൂവി പോവരുത് എന്ന്. അത് നമ്മൾ വളരെ അപൂർവമായിട്ട് കേട്ടിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. അങ്ങനെയും പറയുന്നത് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ നമ്മളിങ്ങനെയാണ് സാധാരണ ചെയ്യാറുള്ളത്. പിന്നെ ഈ പാൽ തിളച്ച് തൂവി പോയതിന് ശേഷം അരി കഴുകിയിടും. അപ്പോൾ അരി നമ്മൾ ചിലവരാണെങ്കിൽ ഒരാൾ തന്നെ ആയിരിക്കും ഇടുന്നത്, ഗൃഹനാഥ തന്നെ ആയിരിക്കും. ചിലയിടത്തൊക്കെ നമ്മൾ നിൽക്കുന്ന നമ്മുടെ ബന്ധുക്കൾ വേണ്ടപ്പെട്ടവരൊക്കെ അരിയിടും, കുറേശ്ശെ വീതം ഇടും. പിന്നെ അത് എല്ലാം ആയിക്കഴിഞ്ഞ് ഇങ്ങനെയൊക്കെയുള്ള ചടങ്ങുകൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ചെയ്യാറ്.
അപ്പോൾ അതാണ് നമ്മുടെ ബന്ധുക്കളെല്ലാം ഏകദേശം കുറേ പേരും വന്നിട്ടുണ്ട്. പിന്നുള്ളവരൊക്കെ ഇനി അങ്ങോട്ട് വരുത്തതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പൂജാ റൂം. അപ്പോൾ ഇനി ഒരുപാട് പേര് വരാനുണ്ട്. എല്ലാവരും വഴിയെ വഴിയെ വരുത്തതേ ഉള്ളൂ. രാവിലെ നമ്മുടെ പാല് കാച്ചി ചടങ്ങിന് അത്യാവശ്യം നമ്മുടെ വേണ്ടപ്പെട്ട ബന്ധുക്കളൊക്കെയാണ് കൂടുതലായിട്ടും പങ്കെടുക്കാറുള്ളത്. അത് രാവിലെ ആയതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് എല്ലാവർക്കും എത്തിപ്പെടാനുള്ള ബുദ്ധിമുട്ടുണ്ടല്ലോ. അപ്പോൾ അതാണ്. അപ്പോൾ ഇത് രാവിലത്തെ കാപ്പി കഴിക്കുകയാണ് കേട്ടോ നമ്മുടെ ബന്ധുക്കളും ചേട്ടനും ഒക്കെ ആയിട്ട്. അതുകൊണ്ട് ലച്ചുമോളും കൂടി ഇന്ന് കഴിക്കാനായിട്ടിരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടക്കുകയാണ് കേട്ടോ. അപ്പം ഒരുപാട് വിശേഷങ്ങൾ നമുക്ക് ഇനിയും കാണാനുണ്ട് കേട്ടോ പാലുകാച്ചിൻ്റേത്. അപ്പം പാലുകാച്ച് കഴിഞ്ഞ് നമ്മൾ പിറ്റേ ദിവസവും കൂടി ഒരു ചെറിയ ഫംഗ്ഷൻ പോലെ ഉണ്ട് കേട്ടോ. അപ്പം ചേട്ടൻ്റെ ഓഫീസിൽ നിന്നൊക്കെ കുറേ പേര് വരാനുണ്ട്. അപ്പം അവർക്കൊക്കെ പിറ്റേ ദിവസമാണ് വരാൻ പറ്റുന്നത്. അപ്പം അങ്ങനെയും നാളെയും കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്.
വൈകിട്ടുണ്ട്.
അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. ദാണ്ട് ഈ ഒരു റൂമിലാണ് ഗണപതി. ദാണ്ട് അവിടെ കണ്ട റൂമിലാണ്, കന്നിമൂലയിലുള്ള റൂമിലാണ് ഗണപതി ഹോമവും കാര്യങ്ങളും ഒക്കെ നടന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ട് വീടിൻ്റെ ഓരോ ഭാഗങ്ങളും ഞാൻ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഇതിലും നമ്മുടെ മറ്റ് നമ്മളിതിന് മുന്നേ ചെയ്ത വീഡിയോയിൽ വീടിൻ്റെ ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുന്നവർക്ക് ആ ഒരു വീഡിയോ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ അതും കൂടി കയറി കണ്ടു നോക്കാം കേട്ടോ. അപ്പം നമ്മുടെ അടുക്കളയൊക്കെ ഇതാണ്. അപ്പം അടുത്തൊരു വർക്ക് ഏരിയയും കൂടിയുണ്ട്. അപ്പം ദാണ്ട് ഇത് ചേട്ടത്തിയുടെ അമ്മയാണ് കേട്ടോ. അപ്പം നമ്മൾ പാല് കാച്ച് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ അരിയിടും, അരി വെക്കും, ചോറ് വെക്കുന്നൊരു കാര്യം കൂടി നമ്മൾ ചെയ്യാറുണ്ട്. അപ്പം അതാണ് അരിക്ക് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബന്ധുക്കൾ ചേച്ചിമാരും ഒക്കെ ഇങ്ങനെ വന്നും പോയും വന്നും പോയും ഒത്തിരിയും പേര് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാണ്ടത് ചേട്ടൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന കുറച്ച് ആൾക്കാരൊക്കെയാണ്, NGO സംഘിൻ്റെ ആൾക്കാരൊക്കെയാണ്. അപ്പം അങ്ങനെ ഒരുപാട് പേര് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങളുടെയൊക്കെ നാട്ടിൽ എങ്ങനെയാണ് ഇങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ ഉണ്ടോ? അപ്പം നമ്മൾ പാലുകാച്ചിന് ആൾക്കാരൊക്കെ വരുന്നൊരു സംഭാവന പാത്രങ്ങളോ അല്ലാതെ പൈസയായിട്ടോ അങ്ങനെയൊക്കെ തരാറുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ അങ്ങനെയാണ്. അപ്പം ദാണ്ടിത് അങ്ങനെ ഒരു കിട്ടിയ വിളക്കാണ് കേട്ടോ. ചേട്ടൻ്റെ കൂടെ NGO സംഘിൽ വർക്ക് ചെയ്യുന്ന അവരെല്ലാം കൂടി കൊണ്ടുവന്ന വിളക്കാണ്, നിലവിളക്ക്. പിന്നെ ഈ ഒരു ഊഞ്ഞാലിൻ്റെ അമ്മ വാങ്ങിച്ചതാണ്, നമ്മൾ തൂക്കിയിട്ടില്ല, അതിടണം. ബാമ്പുവിൻ്റെ ഒരു ഊഞ്ഞാലാണ്. പിന്നെ വന്നിട്ട് ഈ പാലുകാച്ചി ചടങ്ങിന് ചിലവർ അഷ്ടമംഗല്യമൊക്കെ എടുത്തുകൊണ്ട് വരും, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ വന്നിട്ട് ഇവിടെ നമ്മൾ TV വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഗിഫ്റ്റാണ് കേട്ടോ TV. അപ്പം അത് TV ആണ്, അവർ ഇൻസ്റ്റാൾ ചെയ്യാൻ വരുത്തതേ ഉള്ളൂ 2 ദിവസം കഴിഞ്ഞിട്ട്. അപ്പം ഓരോരുത്തടത്തും ഓരോ രീതിയിലാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഈ പ്രധാന വാതിലുണ്ടല്ലോ, വാതിലിങ്ങനെ ആലില മാവിലയൊക്കെ കൊണ്ട് കുറേ അലങ്കാരമൊക്കെ ചെയ്യും. അതുപോലെ തന്നെ ചില നാട്ടിലൊക്കെ ഈ വാതിൽ വെള്ള പുതിയ തുണിയിട്ടിങ്ങനെ വെള്ള വസ്ത്രം, പുതിയ വെള്ള തുണിയിട്ടിങ്ങനെ കോടി വസ്ത്രം ഇട്ട് മൂടി ഇങ്ങനെ വെക്കാറുണ്ട്. പിന്നെ നമ്മൾ വന്ന് കയറുമ്പോൾ ആ തുണി മാറ്റിയിട്ട് കയറും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഓരോ നാട്ടിലുണ്ട് കേട്ടോ. അതൊന്നും നമ്മുടെ ഇവിടെ ഇല്ല. പിന്നെ അതുകൊണ്ട് കുറേ പേര് വന്നും പോയി വന്നും പോയി നിൽക്കും. ഈ ഒരു ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാല് കാച്ച് കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസമാണ് കേട്ടോ. പിറ്റേ ദിവസം ചേട്ടൻ്റെ ഓഫീസിൽ നിന്നൊക്കെ കുറേ പേര്, അപ്പം അവർ 10 പേര് 15 പേര് ഇതൊക്കെ വന്നും പോയും വന്നും പോയി നിൽക്കുക. ഒരു സെറ്റ് വന്നു കഴിഞ്ഞിട്ട് അവർ പോകുമ്പോൾ അടുത്ത സെറ്റ് വരും. അങ്ങനെയാണ് കേട്ടോ.
എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല. ഉം.
അപ്പം നേരത്തെ നമ്മുടെ വീഡിയോ ഈ വീടിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ അവരോട് ആയിട്ട് ഞാൻ പറയാണ്. അപ്പം നമ്മുടെ വീടെന്ന് വെച്ചാൽ ഇത് ഞങ്ങളുടെ വീടല്ല, എൻ്റെ വീടല്ല, ഇത് നമ്മുടെ ചേട്ടത്തിയുടെയും ചേട്ടൻ്റെയും വീടാണ് കേട്ടോ. അപ്പോൾ ആ ഒരു വീടാണ്. ഇപ്പോൾ ആദ്യത്തെ വീഡിയോ ഒക്കെ കണ്ടിട്ടുള്ളവർക്കറിയാം, നമ്മളതിൽ പറയുന്നുണ്ട്. അപ്പം ഇത് ഫസ്റ്റ് കാണുന്നവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞതാണ് കേട്ടോ. ചിലപ്പം അത് വെച്ചിട്ട് പറഞ്ഞതാണ്. പിന്നെന്താണ്, പിന്നെ ദാണ്ട് വന്നിട്ട് നമ്മുടെ ചേട്ടൻ്റെ കോർട്ടിലെ അവിടുന്ന് ജഡ്ജിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നേരത്തെ കുറേ ഓഫീസിലെ എല്ലാ ഉള്ള സ്റ്റാഫുകളും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ജഡ്ജിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം കുറച്ച് നേരമൊക്കെ ഇരുന്ന് സംസാരിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് വെച്ചാൽ നമ്മുടെ പാലുകാച്ച് കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസമാണ് കേട്ടോ. അപ്പം പിറ്റേ ദിവസവും ഇവർക്കായിട്ട് ചെറിയൊരു ഫംഗ്ഷൻ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആൾത്തിരക്കൊക്കെ കുറഞ്ഞ് ഇപ്പം നമ്മൾ കുറേ പേരൊക്കെ ഉള്ളു. അമ്മ, ചേട്ടത്തിയുടെ അമ്മ, അനിയത്തി, അച്ഛൻ, അങ്ങനെ കുഞ്ഞമ്മ, പിന്നെ നമ്മളങ്ങനെ കുറേ പേരൊക്കെ ഉള്ളു ഇപ്പം. അപ്പം പിന്നെ വന്നിട്ട് ഇപ്പം ഏതാണ്ട് ലച്ചുവിന് വൈഗ ചോറ് കൊടുക്കുകയാണ്. അപ്പം ഇത് ഞങ്ങളുടെ ചേട്ടൻ്റെ മോളാണ് കേട്ടോ. അപ്പം വൈഗ വരുമ്പോഴൊക്കെ അവൾ ചോറ് കൊടുത്താൽ മോള് കഴിക്കില്ലെങ്കിൽ കഴിക്കാൻ ഭയങ്കര പാടാണ്. അപ്പം നമ്മൾ ചെറിയൊരു വിശേഷം പങ്കുവെച്ചതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.